ആ, എടുത്തോ. ദിവസം വരലുണ്ടോ? മീൻ പിടിക്കാൻ വരലുണ്ടാ?
രണ്ടു ദിവസമായി നല്ല മീൻ ഉണ്ട് പറയുന്നു.
ചെമ്മീൻ ചാകരയാണല്ലേ?
ചാകര രണ്ട് ദിവസമായി.
കുറേ ആളുണ്ടല്ലോ അല്ലേ പുഴയില്?
ആ, ഇന്നലെ ഇന്നലെ കുറെ കിട്ടി, ഇന്നലെ കുറെ കിട്ടി.
ആ, സ്ഥിരമായിട്ട് പിടിക്കലുണ്ടാ?
ഇന്നലെ ആദ്യമായിട്ട് ഇറങ്ങിയാണ്.
ഏ ഇപ്പൊ അതെയാ? പിടിക്കാനറിയാ? ചെമ്മീൻ പിടിക്കാനറിയാ? അതെയാ? കാണിച്ചേ, നീ പിടിച്ച മീൻ കാണിച്ചേ. ഓ, എല്ലാവർക്കും ഉണ്ടല്ലോ അല്ലേ? ഫ്രഷ് ചെമ്മീനാ അല്ലേ?
നല്ല ഫ്രഷ് സാധനം. ഇത് ഇത് മായൊന്നുമില്ല. മൂന്നരക്ക് ശേഷം നല്ല ചെമ്മീൻ കിട്ടുന്നുണ്ട്. ഏ- വെള്ളം ഇറക്കാൻ സമയത്ത് നല്ലോണം മീൻ കിട്ടുന്നുണ്ട്. ഇന്നലെ രണ്ട് മൂന്ന് പ്രാവശ്യം കുറേ രണ്ട് മൂന്ന് കിലോ കിട്ടിയിട്ടുണ്ട് രണ്ട് മൂന്നാൾക്ക്. ഇന്ന് നമ്മ ഇന്ന് ആദ്യം ഇറങ്ങിയാണ്, ഇറങ്ങിയാടും കിട്ടി. ഇനി കുറച്ചുകൂടി ഇരുട്ടാകുമ്പോൾ നല്ലോണം കിട്ടും.
ഇല്ല, നല്ല രസമുണ്ടാവും.